എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ തിരുവനന്തപുരം നഗരം നേരത്തെ നമ്മുടെ ചിത്രകലയെക്കുറിച്ച് ഞാൻ പറഞ്ഞത് ഏറ്റവും മോശമായ ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നിലനിൽക്കുമ്പോഴും അത് വിൽപ്പനയുടെയൊക്കെ കാര്യമാണ് ഏറ്റവും പ്രധാനമുള്ളത്. നമ്മളൊരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ നിലനിൽപ്പൊരു വലിയ ഘടകമാണ്. ഇപ്പോൾ ഞാൻ സർക്കാർ ജോലിയുള്ളത് കൊണ്ട് കൂടിയാണ് എനിക്ക് ആ ഒരു വൈഷമ്യം അനുഭവപ്പെടാതെ പോയിട്ടുള്ളത്. അതില്ലാത്ത ഒരുപാട് കലാകാരന്മാരുണ്ട്, ജോലി നേടാത്ത, ഇതുകൊണ്ട് മാത്രം ജീവിക്കുന്ന കലാകാരൻ, ചിത്രം വരയ്ക്കുകയും അത് വിൽക്കുകയും ഒക്കെ ചെയ്യുന്ന കലാകാരന്മാരുണ്ട്. അവർക്ക് അവരുടെ നിലനിൽപ്പാണ് ഈ മോശം അവസ്ഥ എന്ന് ഞാൻ പറഞ്ഞത്. കാരണം അവരുടെ ചിത്രങ്ങൾ വിൽപ്പനയൊന്നും നടക്കുന്നില്ല വേണ്ടത്ര. അതാണ് നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെയും അല്ലെങ്കിൽ കേരളത്തിൻ്റെയും ഒക്കെ പ്രത്യേകത. പക്ഷേ എന്നാൽ പോലും നമ്മുടെ തിരുവനന്തപുരം നഗരത്ത് ഒരുപാട് നമ്മൾ മറ്റ് പിന്നെ ജില്ലകളിൽ നിന്ന് വന്ന് തിരുവനന്തപുരത്ത് വന്ന് താമസിക്കുന്ന നമ്മുടെ ഏറ്റവും ഇതായിട്ട് പറയുന്ന നമ്മുടെ പെരുമ്പടവം ശ്രീധരൻ അവർ നമ്മുടെ മലയാളത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹം എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്ത്, ഞാൻ അദ്ദേഹം ആദ്യം അവിടെ തമലത്തെ വീട്ടിൽ വരുമ്പോൾ ഞാനാണ് ശ്രീ ഭാസിയെ, ആശ്രാമം ഭാസിയെ അവിടെ കൊണ്ടുപോയി പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഭാസിയാണ് പിന്നീട് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ, എഴുതുന്ന പുസ്തകങ്ങളെല്ലാം ഈ സങ്കീർത്തനം തന്നെ നൂറ്റി അമ്പത് പതിപ്പുകളിലേറെ. അപ്പം അങ്ങനെ എഴുത്തുകാർക്ക് നമ്മുടെ തിരുവനന്തപുരത്ത് വന്ന് താമസിച്ച് അവ ഇവിടത്തുകാരായി മാറിയ നിരവധി എഴുത്തുകാരാണ് നമ്മുടെ തിരുവനന്തപുരത്തുള്ളത്. പരിശോധിച്ചാൽ അറിയാൻ പറ്റും അല്ലേ? നിരവധി എഴുത്തുകാർ നമ്മുടെ ദൂരെ നിന്ന് വന്ന് തിരുവനന്തപുരത്ത് വരികയും അവിടെ സ്ഥിര താമസമാവുകയും ചെയ്ത എഴുത്തുകാരാണ്. അപ്പോൾ എഴുത്തുകാർക്കും കലാകാരന്മാർക്കും അതുപോലെ തന്നെ സിനിമാ മേഖലയിൽ പരിശോധിച്ചാൽ അറിയാം, നാടകരംഗത്ത്, പിന്നെ അങ്ങനെ ഇതര കലകളിലൊക്കെ പിന്നെ ശ്രദ്ധേയരായ വ്യക്തിത്വങ്ങൾ നമ്മുടെ തിരുവനന്തപുരത്ത് എനിക്ക് പരിചയപ്പെടാനും സഹകരിക്കാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവരൊക്കെ പലരും നമ്മുടെ തിരുവനന്തപുരത്തുകാരല്ല, വളരെ അപൂർവം കുറച്ച് പേരാണ് തിരുവനന്തപുരത്തുള്ളത്. ഇപ്പം ഏത് സ്ഥലത്ത് പോയാലും കുറച്ച് കുഴപ്പക്കാരുണ്ടല്ലോ. ഇപ്പം നമ്മളിപ്പം തൃശ്ശൂർ പോയി അല്ലെങ്കിൽ കണ്ണൂർ പോയി, ഈ ഇപ്പം അങ്ങനെയും കേട്ടിട്ടുണ്ട് നമ്മൾ കണ്ണൂരുകാരെ കുറിച്ച് പറയുന്നത്. അപ്പം ഇത് ഏത് സ്ഥലത്തെയും ഒരു ഒറ്റപ്പെട്ട അനുഭവങ്ങളിൽ നിന്ന് അതിനെ വിപുലീകരിച്ച് ഉള്ള വർത്തമാനത്തിൽ നിന്നുണ്ടാകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം തിരുവനന്തപുരത്തിൻ്റെ ഭാഷയെക്കുറിച്ച് നമ്മൾ പറയില്ലേ, ഇപ്പം തൃശ്ശൂർ ഭാഷ പറയുന്നു. അപ്പം അതുപോലുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെ തിരുവനന്തപുരത്തുകാർ അത്ര കുഴപ്പക്കാരായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കലാകാരനെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ട് അത് നല്ലതല്ല എന്ന് വിശ്വസിക്കുന്ന ആളും അത് അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ആളുമാണ് ഞാൻ. ഞാൻ പെൻഷനായി കഴിഞ്ഞതിന് ശേഷം ഔദ്യോഗികമായി രണ്ട് സ്ഥാനങ്ങളിൽ ഞാൻ വർക്ക് ഒരു സേവനം അനുഷ്ഠിച്ചു. പാർട്ട് ടൈം എന്നല്ല, ഒരു ടൈം പോലെ. അത് പിന്നെ ഈ ഒരു പരീക്ഷയുടെ, ഈ K G C fine arts പരീക്ഷയുടെ ചെയർമാനായിട്ട് ഒരു പത്ത് വർഷക്കാലം അത് സർവീസിലുള്ളപ്പോഴുണ്ടായിരുന്നതാണ്. അത് തുടർന്നും കുറേ നാൾ, ഈ അടുത്ത കാലത്താണ് അത് വിട്ടത്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു പരീക്ഷയുടെ, ഈ കേട്ടറ്റ് പരീക്ഷയുടെ അതിലും കുറേ നാൾ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പരീക്ഷയുടെ ചെയർമാനായിട്ട് ഫൈൻ ആർട്സ് വിഭാഗത്തിൻ്റെ. പിന്നെ ലളിതകലാ അക്കാദമിയിലും സംഗീത നാടക അക്കാദമിയിലും വൈലോപ്പള്ളി സംസ്കൃത ഭവനിലുമൊക്കെ പല ഘട്ടങ്ങളിൽ അംഗമായിരിക്കുകയും ചെയ്തു ഇതിന് ശേഷം. അപ്പം ഇത്തരം കാര്യങ്ങളിൽ പോകുമ്പോഴത്തേക്ക് നമ്മുടെ ഔദ്യോഗിക അല്ലെങ്കിൽ നമ്മുടെ സ്ഥിരമായി ചെയ്യുന്ന ചിത്രകലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ വരയുടെ കാര്യത്തിൽ നമ്മുടെ പ്രദർശനങ്ങൾക്ക് മാത്രം വരയ്ക്കുക എന്നുള്ളത്, ദിവസവും ബ്രഷ് ഉപയോഗിക്കുന്ന ഒരു സമീപനം നടക്കാതെ വരുന്നുണ്ട്. അത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. മാനസികമായി ശരിക്കു പറഞ്ഞാൽ, വളരെ തുറന്ന് പറയുകയാണെങ്കിൽ, ദിവസവും വൈകുന്നേരം എനിക്ക് വരച്ച് വരച്ചില്ലല്ലോ എന്നുള്ള ഒരു വിഷമം, ഇന്ന് വരച്ചില്ലല്ലോ. പക്ഷേ ഈ ഇലസ്ട്രേഷൻ ചെയ്യുന്നുണ്ട്. ഈ സമയങ്ങളിലൊക്കെ നമ്മുടെ പ്രധാനപ്പെട്ട ആനുകാലികങ്ങളിലൊക്കെ സ്ഥിരമായി ചെയ്യുന്ന ഇപ്പോൾ പ്രഭാതരശ്മി എന്ന് പറയുന്ന പ്രസിദ്ധീകരണത്തിൽ ഒരു കഥയ്ക്കെങ്കിലും വരയ്ക്കാറുണ്ട്. അപ്പം അതുപോലെ തന്നെ ഓണപ്പതിപ്പുകളിൽ ഒക്കെ സജീവമാണ്. ഇപ്പോഴും ജനയുഗത്തിൽ വരയ്ക്കുന്നുണ്ട്. ഈ ഓണപ്പതിപ്പിലും വരച്ചു. കേരള കൗമുദി ഞാൻ ജോലി ചെയ്തിരുന്ന സ്ഥാപനമാണ്, ഇപ്പോഴും വരയ്ക്കുന്നുണ്ട്. കലാകൗമുദിയിലും അത്യാവശ്യം, അതൊന്നും സ്ഥിരമല്ല, എന്നാലും ഇടയ്ക്ക് വല്ലപ്പോഴുമൊക്കെ അവരുടെ ആവശ്യപ്രകാരം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള വരകൾ നടക്കുന്നുണ്ട്. പെയിൻറ്റിങ് നമ്മൾ നിർബന്ധമായിട്ടും ഒരു മാസത്തിൽ ഒരു ചിത്രമെങ്കിലും വരച്ചില്ലെങ്കിൽ ഒരു മനസ്സിനൊരു തൃപ്തിയില്ല എന്നുള്ളത് ഒരു സത്യമാണ്. അത് ചെയ്യാറുമുണ്ട്. അത് പ്രധാനമായിട്ടും എക്സിബിഷൻസിനെ ബേസ് ചെയ്താണ് ചെയ്യുന്നത്. ഗ്രൂപ്പ് ഷോ ഒക്കെ വരുമ്പോഴത്തേക്ക് ഓരോരുത്തർ നമ്മുടെ ഇപ്പം ഒരുപാട് സ്ഥലത്ത് ഇത്തരം എക്സിബിഷൻസ് നടക്കുന്നുണ്ട്, ക്യൂറേറ്റഡ് ഷോ. അപ്പോൾ അതിൽ അവർ വിളിക്കുമ്പോഴത്തേക്ക് എല്ലാത്തിലും ഞാൻ പങ്കെടുക്കാറുമുണ്ട്. അതൊക്കെയാണ് ഇപ്പം ചെയ്തു വരുന്നത്. പക്ഷേ നമ്മൾ ഈ ജോലിയിൽ നിന്ന് വിരമിച്ചതിന് ശേഷം സ്വസ്ഥമായിരുന്ന് പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ആത്മാർത്ഥമായി പറയുകയാണെങ്കിൽ അത് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ മാസത്തിലൊരു ചിത്രമെങ്കിലും ഞാൻ വരയ്ക്കും പെയിൻറ്റിങ്.